ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇവിടെ ഇന്നിരുന്നപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ ഇരുന്നൊന്ന് പറയാലോ എന്ന്. അങ്ങനെ ഇരുന്നാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു തന്നൊരു ഹെയർ ഡൈ ആണ്. ഭയങ്കര നല്ല ഗുണം, അവൾ അതാണ് ഉപയോഗിക്കുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. ഹെയർ ഡൈ, നരച്ച മുടിയെ കറുപ്പിക്കാനുള്ള ഹെയർ ഡൈ. അപ്പം ഇത് തന്നെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ, ഞാൻ കഴിഞ്ഞ ഇടയ്ക്കൊരു നരച്ച മുടിയുടെ ഇട്ടില്ലേ, അപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി ഇങ്ങനൊരു ഡൈ ചെയ്ത് നോക്കിക്കേ, ഇത് അടിപൊളി ഡൈ ആന്ന് പറഞ്ഞു, നല്ല പ്രയോജനമുള്ളതാന്ന് പറഞ്ഞു. ആ കുട്ടിയും പറഞ്ഞു. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ എവിടെയായിരുന്നു, റിസപ്ഷന് പോയില്ലായിരുന്നോ, അവിടെ വെച്ച് എൻ്റെ ഒരു കൂട്ടുകാരി എന്നോട് പറഞ്ഞു തന്നു, ഈ ഒരു ഹെയർ ഡൈ ഒന്ന് വീഡിയോ ചെയ്ത് നോക്കിക്കേ, അടിപൊളിയാണ്, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു ഹെയർ ഡൈ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം പിന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അപ്പം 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 പറഞ്ഞല്ലേ മഹാബോറ്. അപ്പം പിന്നെയും പറഞ്ഞു എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഞാൻ എന്താ ഷെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പാചകങ്ങളും വാചകങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഇപ്പം ഇച്ചിരി സ്റ്റൈലായിട്ട് തോന്നുന്നുണ്ടല്ലേ, ഗമയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അല്ലേ? ഇല്ല കേട്ടോ, ചുമ്മാ ഒരു സ്റ്റൈലിനിരുന്നാണേ. വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് എന്താണേലും നമ്മുടെ വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പൊ ഇന്ന് രാവിലെ നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇത് പുതിയ ചുരിദാറൊന്നും അല്ല കേട്ടോ. ഇപ്പൊ എല്ലാവർക്കും അറിയാലോ ചുരിദാർ പോലത്തെ നൈറ്റി ഉടുപ്പുണ്ടെന്ന്. അപ്പൊ ഞാൻ എന്നാ ഓർത്തു, ഞാൻ ഓർത്തു ഓ നമുക്ക് നല്ല അടിപൊളി സാധനം എന്നാന്നറിയാവോ, പെട്ടെന്ന് വണ്ടിയൊക്കെ എടുത്ത് വല്ല സാധനമൊക്കെ മേടിക്കാൻ പോണ്ടിയവർക്ക് ഒരു അടിയിലൊരു ബോട്ടം ഇടുക, ഷോൾ എടുത്തിടുക, ചുരിദാറായി. ഞാൻ ഇപ്പൊ പോയി വന്നേ ഉള്ളൂ കേട്ടോ. കൊച്ചിനെ മീൻ മേടിക്കാൻ പോയതാ. നങ്ക് നങ്ക് കാണിച്ചു തരാം. കാരണം എന്നാന്നറിയാവോ, നങ്ക് ഇതുണ്ടല്ലോ, ഉഗ്രം വലിയ നങ്കാമേ.
അയ്യോ, വലിയ ഇതാ Jaya മേടിക്കുന്നത്.
ഇതുണ്ട, ഇത്ര വലിയ നങ്ക് കോടിമത പോയി മേടിച്ചാണേ. അപ്പൊ ഞാൻ അതിനെടുത്ത കൈ കഴിയട്ടെ, ഞാൻ ഇതിനെടുത്ത വെള്ളത്തിലിട്ടു. അപ്പം എനിക്കറിയത്തുള്ളൂ നങ്കൊക്കെ നല്ല ടൈപ്പൊക്കെ ചേട്ടനല്ലായിരുന്നല്ലോ മേടിച്ചോണ്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എന്നപ്പം ചേട്ടൻ അറിയാം, എന്നാലും ഞാൻ പറഞ്ഞ് ഞാൻ പോയി മേടിച്ചോണ്ട് വരാം ഇന്ന് എന്നും പറഞ്ഞ് ഒറ്റ പോക്ക് പോയി. അങ്ങനെ കുറച്ച് പച്ചക്കറി മേടിച്ചു കേട്ടോ, പച്ചക്കറി. അപ്പൊ ഇനി ഇതിനെല്ലാം എടുത്ത് ഓരോ കവറിനകത്തൊക്കെ ആക്കി വെച്ചിട്ട് നമുക്ക് തുടങ്ങാം ഇന്നത്തെ തയ്യാറെടുപ്പുകളെ. അപ്പോഴേ നമ്മുടെ നാരങ്ങ അതാ ഒരു വലിയ, എനിക്കിവിടെ എന്നും നാരങ്ങ വേണമെന്നേ, ഇവിടെ മിക്കവാറും പിഴിയുമല്ലോ. അപ്പൊ നമ്മുടെ നാരങ്ങ എടുത്ത ഇതാ നമ്മുടെ ഇതിനകത്തൊരു കവറിനകത്തോട്ട് ഇട്ട് വെച്ചു. കവറിനകത്ത് ഇട്ട് കേട്ടോ അമ്മേ,
കവറിനകത്തോട്ട്.
ഇട്ട് വെച്ചു. എല്ലാം ഓരോന്ന് കവറിനകത്താക്കി വെച്ച് കഴിഞ്ഞാലേ നമുക്ക് നല്ലതല്ലേ.
ഇതിനകത്ത് നമുക്ക് ബീൻസിനെ ഇട്ട് വെക്കാവേ. ദാ ബീൻസ്. ബീൻസ് ഒരു നല്ലൊരു പെങ്കൊച്ചായിരുന്നു കേട്ടോ സാധനമൊക്കെ എടുത്തു തന്നത്. അപ്പൊ ഞാൻ അതിനോട് പറഞ്ഞു നല്ല സാധനം എന്നാന്ന് വെച്ചാൽ എടുത്തു വെച്ചോളാം ചേച്ചി. പാവയ്ക്ക നാടൻ, ഞാൻ പറഞ്ഞൊരു കറുത്ത ഒരു സൈസ് ചെറുത് കാച്ചിക്ക പോലത്തെ ഉണ്ടല്ലോ, ആ സുനാ മതിയെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ചേച്ചി അതിന് നല്ലതാണ് ഈ നാടൻ പാവയ്ക്ക, ചേച്ചി ഇത് കൊണ്ടുപോകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു മോള് പറഞ്ഞാൽ പിന്നെ പറഞ്ഞത് തന്നെ. അപ്പം മോൾ അത് തന്നെ എടുത്തു വെച്ചോ, നിങ്ങൾക്കൊക്കെ അല്ലേ അറിയാവുന്നേ, എടുത്തു വെച്ചോളാൻ പറഞ്ഞേ. പിന്നെ എന്നെ മീനിനകത്തൊന്നും ആർക്കും പറ്റിക്കാൻ പറ്റത്തില്ല. മീനിന്റെ കാര്യം നല്ല വൃത്തിക്ക് എനിക്കറിയാം കേട്ടോ. അതുകൊണ്ട് മീനിനകത്താർക്കും അല്ലേ അമ്മേ പറ്റിക്കാൻ പറ്റത്തില്ല.
അതെ, മീനകത്ത് പറ്റിക്കാൻ പറ്റത്തില്ല.
അപ്പൊ അങ്ങനെ ഇരുന്ന് ഞാൻ ഇവിടെ വന്നപ്പോ അതേ ദേ നാളത്തെ കാര്യം വൈകിട്ടത്തെ രക്ഷപ്പെട്ടു. നമ്മുടെ എൻ്റെ കൂട്ടുകാരിയുടെ മകടെ കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങാണേ നാളെ വൈകിട്ട്.
നാളെ വൈകിട്ടാണോ?
അപ്പം ഞാൻ നേരത്തെ പറയാം, അപ്പം അതിന് എന്നെ വിളിച്ചിട്ടുണ്ട്. എന്നെ വിളിച്ചപ്പോൾ എൻ്റെ ഒരു ക്രെഡിറ്റ് കൊടുത്തോണം. എൻ്റെ മോൻ്റെ കൂട്ടുകാരനും കൂടെ എൻ്റെ ഹസ്ബൻഡ് കേട്ടോ. അപ്പം അത് എന്നെ വിളിച്ച എങ്ങനെയാണെന്നറിയാം, Jaya's Variety Vlog, ഞാൻ ഇന്നൊരു കാര്യം പറയാൻ വിളിച്ചതാണ്, താമസിച്ചതിൽ ക്ഷമിക്കണം. നമുക്കങ്ങനെ ഒന്നുമില്ലല്ലേ, താമസിച്ചാലും ഒന്നുമില്ല, അങ്ങനെയുള്ള യാതൊരു ഇതുമില്ല നമുക്ക്. അപ്പം ഞാൻ എടുത്ത് ചോദിച്ച എന്നാന്നറിയാം, എപ്പോഴത്തേക്കാ? വൈകിട്ടത്തേക്കാന്ന് പറഞ്ഞപ്പോ എൻ്റെ ശ്വാസം വീണു. കാരണം എന്താ, വൈകിട്ടൊന്നും ഉണ്ടാക്കണ്ടല്ലോ. ഞാൻ പറഞ്ഞു എൻ്റെ മോനെ അപ്പം വൈകിട്ടൊന്നും ഉണ്ടാക്കണ്ട, നേരെ അങ്ങോട്ട് വന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞപ്പോ എന്നോട് പറയാം ചേച്ചി ഇങ്ങ് പോരെ, വയറ് നിറച്ച് ഫുഡ് അടിച്ചിട്ട് പോകാം. എത്രത്തോളം കഴിക്കാനാണ് എന്നെ എല്ലാവർക്കും അറിയാം. പക്ഷെ നമുക്ക് എന്നാലും ഒരു സന്തോഷമല്ലേ അല്ലേ. അപ്പം അതെടുത്തു വെച്ചു, മാങ്ങ എടുത്തു വെച്ചു. നല്ല അടിപൊളി കിളിച്ചുണ്ടൻ മാങ്ങ അമ്മേ, കിളിച്ചുണ്ടേ, ഇതാ കിളിച്ചുണ്ടേ, കിളിച്ചുണ്ടൻ മാങ്ങ കേട്ടോ.
ആ, ആ ആ ഞാൻ കണ്ടു.
ഞാൻ പറഞ്ഞു എനിക്ക് കിളിച്ചുണ്ടൻ മതിയെന്ന്.
ഉം.
ഇതൊക്കെ എനിക്ക് കണ്ടറിയാം, നമുക്കൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോണ്ട് കിളിച്ചുണ്ടൻ മതിയെന്ന് പറഞ്ഞു.
ഉം.
നാടൻ പാവയ്ക്ക കേട്ടോ ഇത്.
നല്ലതാ.
പിന്നെ പടവലങ്ങ ഉണ്ട്, വെള്ളരിക്കയുണ്ട്. അപ്പൊ ഇതെല്ലാം എടുത്തു വെച്ചിട്ട് നമുക്ക് കാണാവേ. അപ്പൊ ഞാൻ സാധനം എല്ലാം എടുത്തിട്ട് കേട്ടോ. എടുത്തിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നാരങ്ങാവെള്ളം കലക്കിയേക്കാന്ന് വിചാരിച്ചു. നാരങ്ങാവെള്ളം കലക്കാം. അപ്പൊ നമ്മുടെ അമ്മ പറഞ്ഞു എനിക്ക് ഇച്ചിരി നാരങ്ങാവെള്ളം വേണമെന്ന്.
ഉം.
എന്നും ചോദിച്ചാൽ ഗമയാ, ഗമയിടും. അതുകൊണ്ട് ഇന്ന് ഇങ്ങോട്ട് പറഞ്ഞു നാരങ്ങാവെള്ളം എനിക്കും കൂടി ഇച്ചിരി വേണമെന്ന് പറഞ്ഞു.
നല്ലതാണ്. ഉം.
അതുകൊണ്ട് ഞങ്ങളെന്നും കലക്കുന്നുണ്ട്, ചിലപ്പം പേരയ്ക്ക ജ്യൂസായിരിക്കും. അപ്പം അതൂടെ കലക്കി വെച്ചിട്ട് അരി ഉഴുന്നും വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടേ. വൈകിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാന്നോർത്താ ഇട്ടേക്കുന്നത്. അതിനെന്തെങ്കിലും സാമ്പാറോ എന്നാങ്കിലും കുന്തപ്പൻ ചമ്മന്തി അരയ്ക്കാന്ന് വിചാരിച്ചു. രാത്രിത്തേക്ക് ചമ്മന്തി അരയ്ക്കാം.
ആ, പിന്നെ അല്ല. ഉം.
ചമ്മന്തി അരച്ച് സാമ്പാർ ഉണ്ടാക്കുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം എനിക്ക് ജോലിക്ക് കുറയും. അതാണ് ഈ സാമ്പാർ ഉണ്ടാക്കുന്നത്.
കാപ്പി കുടിച്ചിട്ട് വേണ്ടേ പോകാൻ സിനിമയ്ക്ക്?
രാത്രിയില്. ഏ?
കാപ്പി ണ്ട് സിനിമയ്ക്ക് പോയോ?
ആ, അത് തന്നെ. അപ്പൊ ഇന്ന് എൻ്റെ മോന് പറഞ്ഞു, മോന് ഞങ്ങളോട് പറഞ്ഞു സിനിമ കാണാൻ പോന്ന് രാത്രിയിൽ. ഓ ശരി, എന്നാ അങ്ങനെ ആയിക്കോട്ടെ നോക്കാം. എന്നാ അമ്മയ്ക്ക് കൊടുത്തു. അമ്മ കാണുന്നില്ലല്ലോ. ആ മതി, കുഴപ്പമില്ല.
കാണണോ?
ആ വേണ്ട, കാണുന്നില്ല, കുഴപ്പമില്ല. അപ്പൊ ഞാനും ഇച്ചു കുടിക്കട്ടെ. എത്ര കുടിച്ചാലും സുഖമില്ല, രക്ഷയില്ല കേട്ടോ.
ഓ, അയ്യോ. ആ.
ചേട്ടനും മകനും പേരയ്ക്കാ ജ്യൂസ് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ആ സിനിമയുടെ പേര് എന്നാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. കുഞ്ചാക്കോ ബോബന്റെ ആ മോനെ, ഞാനൊരു കാര്യം പറഞ്ഞില്ലല്ലോ. മോനൊക്കെ എന്നാ അവിടെ പോയപ്പോഴത്തേക്കുണ്ട്, കാക്കനാടെ ഇൻഫോ പാർക്കിലാണല്ലോ അവർ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇവർ ഈ സിനിമ അവൻ കണ്ടു അവിടെ. അതുകൊണ്ടാണ് അച്ഛനെ അമ്മയും കൊണ്ട് കാണിക്കണമെന്ന് നിർബന്ധം. അപ്പം അമ്മുമ്മയോടും പറഞ്ഞിട്ടുണ്ട്, അമ്മയോടും പറഞ്ഞിട്ടുണ്ട് വന്നേക്കണമെന്ന്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ സിനിമയ്ക്ക് പോകുന്നത്. അപ്പം ഇവനൊക്കെ അവിടെ എറണാകുളത്താ സിനിമ കണ്ടത്, മിനിഞ്ഞാന്ന് കണ്ടു. അപ്പൊ അവിടെ കണ്ടപ്പോ കുഞ്ചാക്കോ ബോബനില്ലേ നമ്മുടെ, അയ്യോ ഇവരുടെയൊക്കെ അടുത്ത് ഇവര് കണ്ടിറങ്ങിയപ്പോ ഇവരുടെ കണ്ടിറങ്ങുന്നതിന് മുമ്പ് അകത്തോട്ട് കയറിയെന്ന് എങ്ങനെയുണ്ട് സിനിമയെന്നറിയാൻ. മോനൊക്കെ ആയിട്ടുള്ള അടുത്ത് നിന്ന് സെൽഫി എല്ലാം എടുത്ത് ഫോട്ടോ എല്ലാം എനിക്ക് അയച്ചു തന്നായിരുന്നു. അതിന്റെ ഒരു ഫോട്ടോ ഇതിനൊപ്പം ആഡ് ചെയ്യാം കേട്ടോ, ആഡ് ചെയ്യാം. ഞാൻ മറന്നുപോയാ എന്നോട് വഴക്കിടല്ലേ, ചിലപ്പോൾ ഞാൻ മറന്നുപോകും. എന്നാലും ഞാൻ നോക്കട്ടെ, ഇടാൻ പറ്റുവാണെങ്കിൽ ഇടാം. പിന്നെ എന്തായിരുന്നു, അപ്പൊ എന്നോട് പറഞ്ഞു, അമ്മ ഇത് കണ്ടിരിക്കേണ്ട സിനിമ, അച്ഛനെ അമ്മയും അമ്മുമ്മയെ ഞാൻ കൊണ്ട് കാണിക്കാം എന്നും പറഞ്ഞു. ഇളയ മോന് വലിയ സിനിമാ പ്രാന്തൊന്നുമില്ല. അപ്പൊ ഞങ്ങളിന്ന് വൈകിട്ട് രാത്രി ആ സിനിമ കാണുന്നുണ്ട് കേട്ടോ. കണ്ടിട്ട് ഞാൻ വിവരം പറയാം എങ്ങനെ ഉണ്ടായിരുന്നു. മോൻ പറഞ്ഞ അടിപൊളിയാണ്, ഭയങ്കര ആകാംക്ഷയാന്നൊക്കെ എന്നോട് പറഞ്ഞു. പണ്ടൊരാകാംക്ഷ സിനിമ കൊണ്ട് കാണിച്ചിട്ട് ഞങ്ങളിരുന്ന് ഉറങ്ങിപ്പോയി, അത് വേറെ സത്യം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പം നമുക്കിനി അടുത്ത ജോലിയിലോട്ട് പോകാം. ഇനി അരി ഉഴുന്നും വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്, അതൊന്ന് അരച്ചെടുത്തിട്ട് രാത്രിയിൽ കുടിച്ചവനെ.
മോനെ കുടിച്ചോ?
എടാ സിനിമയുടെ പേരെന്നാ?
Officer on duty.
Officer on duty. Officer on duty കേട്ടോ. ഞാൻ സിനിമയുടെ പേര് ഇവിടെ പറയാൻ വിട്ടുപോയി. അപ്പം അതാണ് പേര് കേട്ടോ. അപ്പം നമുക്ക് കണ്ടിട്ട് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് അറിയാം. അവനെല്ലാം ബുക്ക് ചെയ്തിട്ട് കേട്ടോ, ബുക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം ഇത് കണ്ടു കഴിയുമ്പോൾ നമ്മളോട് മൂത്ത ചേച്ചി ചോദിക്കും എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാൽ അവിടുന്നും പോവും അവരും പോവും. ചിലപ്പോൾ അവരായിരിക്കും ആദ്യം പോകുന്നത്. എങ്ങനെയൊക്കെയാണെങ്കിൽ ഞങ്ങളെല്ലാവരും ഒരുപോലൊക്കെ തന്നെ എപ്പോഴും ഇടയ്ക്കൊക്കെ പോകാറുണ്ട്. അപ്പം എല്ലാവരും ഒക്കെ ഇങ്ങനെയൊക്കെ പോകാറില്ലേ, ശരിയല്ലേ? അപ്പം നമുക്ക് എന്താണേലും അടുത്തതിലോട്ട് പോകാം കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ നങ്കിനെ വെട്ടു കേട്ടോ, തലയെല്ലാം കളഞ്ഞു. നിങ്ങളെല്ലാവരും നങ്കിനെ പൊളിച്ച് കളയത്തില്ലേ അതിൻ്റെ തൊലി കണ്ട? ആരാടാ ഏട്ടാ?
ചേട്ടൻ മൂളുന്നുണ്ട് കേട്ടോ, എന്തിനാന്നറിയത്തില്ല. അപ്പം ഇങ്ങനെ ഇതിനെ നന്നായിട്ടങ്ങ് പൊളിച്ച് വിട്ടിട്ട് കുറച്ചു നേരമായി വെള്ളത്തിൽ ഇടുന്നേ. ഉപ്പൊക്കെ നന്നായിട്ട് കളയണം കേട്ടോ. ഇതെൻ്റെ നന്ദുവിന് ഭയങ്കര ഇഷ്ടമുള്ള മീനാട്ടോ. എൻ്റെ മൂത്ത മോന്, അവൻ്റെ പേരായിട്ടായിരിക്കും നന്ദു. ഇത് നങ്കല്ലേ, ഇത് നങ്കന്നല്ലേ ഇതിൻ്റെ പേര്. അവൻ്റെ പേര് നന്ദു എന്നാ വീട്ടിൽ വിളിക്കുന്നേ, അതായിരിക്കും അവനിഷ്ടം. അപ്പം ഇത് വെട്ടട്ടെ. അപ്പം നമ്മൾ നമ്മുടെ നങ്ക് മീനെ വെട്ടി തൊലിയെല്ലാം കളഞ്ഞ് ഇനി ഇച്ചിരി നേരം വെള്ളത്തിൽ കിടക്കട്ടെന്നോർത്ത് ഞാൻ വെള്ളത്തിലിട്ടു.
പിന്നെ മോനെന്ത് ചെയ്യാന്ന് ചോദിച്ചപ്പോഴാ കാര്യത്തിലേക്ക് വരാനായിട്ട്.
അത് ഞാൻ കേട്ടായിരുന്നു. ഒരു തമാശ വെക്കുമായിരുന്നു, ഓരോരുത്തരുടെ തമാശകളെ ഫോൺ വിളിക്കുമ്പോ അതാണ് പറഞ്ഞത്. അപ്പം ഞാൻ അതിനെ മുളകെല്ലാം അരച്ച് പുരട്ടി വറക്കാൻ വേണ്ടി വെച്ചാൽ മതി. ബാക്കിയെല്ലാം ഓക്കെ ആയി. മെഴുക്കുരട്ടി, പുളിശ്ശേരി, രസം, മീൻപീര എല്ലാം ഉണ്ട്. പോരെ. അപ്പൊ നമ്മുടെ നങ്കിനെയും കൂടെ നമ്മൾ വറക്കാനിട്ടു. ഞാൻ നോക്കിയിട്ട് ഇങ്ങനത്തെ ഡ്രസ്സ് കുറച്ച് 2, 3, 4, 5 എണ്ണം മേടിച്ച് വെക്കാം. ചേട്ടൻ പറഞ്ഞു എനിക്ക് 3, 4, 5 മേടിച്ച് തരാം. എന്നാന്നറിയാം, ജോലിക്ക് എളുപ്പമുണ്ട്. വീട്ടിൽ ഇടുമ്പോൾ അണ്ടർസ്കേർട്ട് ഇട്ട് ഇതങ്ങ് എടുത്തിടുക. വല്ലയിടത്തും പോകുമ്പോൾ അണ്ടർസ്കേർട്ട് മാറ്റി ബോട്ടം എടുത്തിടുക, ഷോൾ ഇടുക. സൂപ്പറല്ലേ? എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? എളുപ്പം ജോലി തീർക്കുന്ന പരിപാടിയാണ് എൻ്റെത്. കാരണം അടുക്കള ജോലിയാണേലും നമ്മുടെ കാര്യത്തിലാണേലും പെട്ടെന്ന് ഏതാ നമുക്ക് പറ്റുന്നതെന്ന് വെച്ചാൽ അതങ്ങ് യൂസ് ചെയ്യുക അല്ലേ? അപ്പൊ ഈ നങ്കിനെയും കൂടെ വറുത്തിട്ട് നിങ്ങൾക്ക് അടിപൊളി ഒരു ഡൈയുടെ കാര്യം പറഞ്ഞുതരാം കേട്ടോ. ഇതവിടെ കിടന്ന് മൂക്കട്ടെ, അപ്പൊ നമുക്ക് പോയി നോക്കാം. ഇതിന്റെ പുറം എങ്ങനെയാണെന്നറിയാം പിള്ളേരെ? ഇതാ ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ കെട്ട് എല്ലാവർക്കും ഉള്ളതാ. ഇപ്പൊ കെട്ടുണ്ടോ? ഇതാ കണ്ടോ, ഇതാ കണ്ടോ, കെട്ടുള്ള ടൈപ്പാണേ. ഇങ്ങനത്തെ ഒരു കെട്ടുള്ള. പക്ഷെ ഞാൻ ആ കെട്ടിനെ വെട്ടിക്കളയാൻ നോക്കിയപ്പോ ഇവിടെ ചുരുക്കുണ്ട്. അപ്പൊ ആ ചുരുക്കില്ലെങ്കിൽ ഒരു വൃത്തികേട് പോലെ. അതാണ് കെട്ടിനെ വെട്ടിക്കളഞ്ഞാൽ പിന്നെ ചുരിദാറായിട്ടും തോന്നാത്തൊരു ഇതെല്ലാം ഐഡിയയായി നോക്കിയതാ. അപ്പൊ ഇന്നൊരു രസമുണ്ടായി. ഞാൻ സാധനം മേടിക്കാൻ പോയെന്ന് പറഞ്ഞില്ലേ, ഇത്ര ഉണ്ടായിരുന്നു ഒരു കിറ്റിനകത്തെ. അപ്പൊ അതിന് പിടിയുള്ളതാണെങ്കിലല്ലേ നമുക്ക് തൂക്കിയിടാൻ പറ്റുന്നത്. വെയിറ്റ് ഉള്ളതാണെങ്കിൽ നമ്മൾ തൂക്കിയിടത്തില്ലല്ലോ. ചിരിക്കാനുണ്ട്, എവിടെ പോയാലും ചിരിക്കാനേ ഉള്ളൂ. അപ്പം കെട്ടായിട്ട് ഞാൻ ഇരിക്കുന്നതിൻ്റെ അവിടെ നമ്മൾ ഡിക്കിയുടെ അവിടെ അല്ല, ഡിക്കി പോട്ടെ താഴെ വെക്കുമല്ലോ, ഡിക്കി ഇരിക്കത്തില്ലായിരുന്നു. ഡിക്കിയിൽ ആദ്യം അവിടെ വെച്ചൊക്കെ നോക്കി, ചിലപ്പോൾ ആരേലും മാറി നിന്ന് കണ്ടിട്ടുണ്ടെ ചിരിച്ച് തല കുത്താനുള്ള വകയെ. പിന്നെ ഞാൻ ഈ പാണ്ടക്കെട്ടെടുത്ത് ഫ്രണ്ടിലോട്ടും ചേട്ടൻ പോകാന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഉണക്കമീൻ്റെ കാര്യം ഒരു ഡൗട്ട്, അതാണ് ഫ്രണ്ടിലോട്ടെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, കയറാൻ മേല, കാലിങ്ങോട്ട് വെക്കാൻ പറ്റുന്നില്ല ഈ സാധനം ഇരിക്കുന്നോണ്ട്, ഇത്രയും വലിയ കെട്ടല്ലേ. പിന്നെ അവിടുന്ന് ഇറങ്ങി അതേ ഇരുന്നോണ്ട് ഈ കെട്ടിനെ പതുക്കെ സൈഡിലോട്ട് താഴോട്ട് വെച്ചിട്ട് ഞാൻ കയറിയിരുന്നു. ഞാൻ കയറിയിരുന്ന് കഴിഞ്ഞിട്ട് വണ്ടി പോകാത്ത രീതി ഇങ്ങനെ പിടിച്ചിട്ട് ഈ കെട്ടിനെ കഷ്ടപ്പെട്ട് ഈ സൈഡിൽ നിന്ന് വലിച്ചെടുത്ത്, ഞാൻ ഓർത്ത് വണ്ടി താഴെ എടുത്തൊരു വിധത്തിൽ വെച്ചു. വെച്ച് കുഴപ്പമില്ല, നല്ല രീതിയിൽ ഓടിച്ചിങ്ങ് വന്ന് തിരുനക്കര അമ്പലത്തിന്റെ വളവുണ്ട്. ഞങ്ങൾ ഇങ്ങോട്ട് തിരുനക്കര അമ്പലത്തിന്റെ മുമ്പിൽ കൂടെ വളഞ്ഞ് ഇങ്ങനെ ഒന്ന് വലത്തോ ഇടത്തോട്ട് വളഞ്ഞിട്ട് വേണം വലത്തൂടെ നേരെ അങ്ങ് പോവാൻ, ചുങ്കം വഴി വരണം. അമ്പലത്തിന്റെ അവിടെ നിന്ന് വളഞ്ഞപ്പോ ഈ കെട്ടുണ്ടല്ലോ താഴെ താഴെ പോയി. അയ്യോ, പുറകിലൊക്കെ വണ്ടി വരുന്ന എന്തോ ഭാഗ്യത്തിന് അന്നേരം അധികം വണ്ടി വന്നില്ല. ഓട്ടോക്കാർ പറഞ്ഞു, അയ്യോ ചേച്ചി ഞങ്ങൾ എടുത്തു തരാം. ഞാൻ പറഞ്ഞു, അപ്പൊ നട റോഡിൽ കെട്ടും വീണിട്ട് നിൽക്കുക. പതുക്കെ നിർത്തി, വേറെ പുറകിൽ നിന്നൊന്നും പെട്ടെന്ന് വണ്ടിയൊന്നും വരുന്നില്ല. പതുക്കെ നിർത്തിയിട്ട് ഞാൻ എന്നാ ചെയ്തു, എനിക്കൊരു അമ്പലമൊന്നുമില്ല, വണ്ടി ഉരുട്ടിക്കൊണ്ട് സൈഡിലോട്ട് വെച്ചു. ഇച്ചിരി സൈഡ് കൊടുക്ക, ഉരുട്ടി ആ സൈഡിലോട്ടാവുമായിരുന്നു ഓട്ടോ ഒക്കെ കിടക്കുന്നത്. അവിടെ കൊണ്ട് വെച്ചിട്ട് കെട്ടിനെ അപ്പോൾ ആൾക്കാരെടുക്കാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എടുത്തോളാം, കുഴപ്പമൊന്നുമില്ലെന്ന്. ഞാൻ എടുത്ത് വണ്ടിയെ കൊണ്ട് വെച്ചേ. വണ്ടിയെ കൊണ്ട് വെച്ചപ്പോൾ ഞാൻ ഓർത്ത് വണ്ടിയെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ കയറാവോ, അവിടുത്തെ കോടിമത വെച്ച് കയറാൻ പറ്റുന്നില്ലായിരുന്നു. എന്തോ സൈഡ് ഒതുക്കി ഞാനിങ്ങനെ വെച്ച് കാല് വെച്ച് കയറാൻ പറ്റി. അതുകൊണ്ട് രക്ഷപ്പെട്ടു. തന്നെ ഓടിച്ച് വന്നപ്പോഴത്തേക്കും തന്നെ ചിരിച്ചോണ്ട് വന്ന് ഇവിടെ വന്നിട്ട് ചേട്ടനോട് വന്നത് വലിയ ചിരിക്കുന്ന സംഭവം. ചിലപ്പോൾ എന്നെ ചീത്ത പറയും, ഞാൻ പറഞ്ഞല്ലേ ഞാൻ പോകാമെന്ന് പറഞ്ഞല്ലേ എന്നൊക്കെ പറയും. എന്തായാലും ഒന്നും പറഞ്ഞില്ല, വലിയ അതിശയോക്തിയായിട്ടൊന്നും പറഞ്ഞില്ല, ചെറിയ രീതിയിലൊക്കെ ഒന്ന് ഇതാക്കി പറഞ്ഞു. മോനോട് പറഞ്ഞിട്ട് കുറെ ചിരിക്കും ഞാൻ, പിന്നെ പറയും. അപ്പൊ അവനിരുന്ന് ചിരിക്കും എൻ്റെ ഒപ്പം. അപ്പൊ നമുക്കതൊക്കെ പോട്ടെ, നമുക്ക് ഡൈയിലോട്ട് പോവാം. അപ്പോഴേ ഞാനൊരു അടിപൊളി ഹെയർ ഡൈ ആയിട്ട് ഇന്ന് വന്നേക്കുന്നത് കേട്ടോ. എന്നും അടിപൊളിയാണ് കൊണ്ടുവരുന്നത്. ചിലവരൊക്കെ എന്ത് ചീത്ത പറയുന്നത്, എന്നും ചെയ്തിട്ട് ശരിയാവുന്നില്ല ശരിയാവുന്നില്ല. എൻ്റെ ഒന്നും കുഴപ്പമില്ല, എൻ്റെ കറക്റ്റായിട്ട് ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ഡൈയുടെ കാണിച്ചില്ലേ, അത് കറക്റ്റാ, എനിക്ക് തേച്ചപ്പോൾ ശരിയായി. ചേട്ടൻ്റെത് കറക്റ്റായിട്ട് തേച്ചു. പക്ഷെ പെട്ടെന്ന് കുറച്ച് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും മങ്ങി കളർ പോകുന്നുണ്ട്. അന്നേരം നല്ലതായിട്ട് കളർ വരും, അതാണ് ഈ പറയുന്നത്. ഇത് വേറൊരെണ്ണമാണ്, നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കിക്കേ. എനിക്ക് എൻ്റെ കൂട്ടുകാരി പറഞ്ഞു തന്നാണ് അവള് അവത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ചെമ്പരത്തിപ്പൂവില്ലേ, നമ്മൾ എപ്പോഴും എടുക്കുന്ന ചെമ്പരത്തിപ്പൂ, അതിൻ്റെ ഒരു 4-5 ഇതളുള്ള ചെമ്പരത്തി ഉണ്ട്, 5-4 ഇതളിൻ്റെയൊക്കെ ചെമ്പരത്തിയില്ലേ, അതൊരു 8 എണ്ണം എടുക്കുക. അതിൻ്റെ മൂടൊക്കെ കളയുക, മൂടും തലയും വാലും ഒക്കെ കളഞ്ഞിട്ട് ആ പൂവിൻ്റെ അതല്ലേ അതും കിളിപ്പിച്ച് ഉടിച്ചങ്ങ് കളയുക. ആ പച്ച സാധനം പുറ അത് അതിൻ്റെ ബാക്ക് വശം ഉണ്ടല്ലോ, അതും അതിൻ്റെ നിതമ്പം, ചെമ്പരത്തിപ്പൂവിൻ്റെ നിതമ്പം അറിയാലോ, അതും കളയുക. കളഞ്ഞിട്ട് ഈ 8 എണ്ണത്തിനെയും കൂടെ നല്ല കഴുകി വൃത്തിയാക്കി മിക്സിയിലോട്ട് ഇടുക. ഇതിനൊപ്പം മുട്ടയുടെ വെള്ള ഒരെണ്ണം അങ്ങോട്ട് ഇതിനകത്ത് ഈ മിക്സിയിലോട്ട് ഒഴിക്കുക. ഒഴിച്ചിട്ട് വെള്ളം ഒഴിക്കല്ലേ, നന്നായിട്ട് അരയ്ക്കുക. അരയുമ്പോൾ ഈ മുട്ടയുടെ വെള്ള കൊണ്ട് നന്നായിട്ട് അരയും കേട്ടോ. കാര്യമായിട്ട് പറയണം, അടിപൊളിയാട്ടോ. നന്നായിട്ട് അരഞ്ഞു കഴിഞ്ഞിട്ട് അതിനെ മാറ്റി വെച്ചിട്ട് ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ട് അതിനകത്തോട്ട് ഈ അരച്ചു വെച്ച സാധനം പിന്നെ ഇതിനെ എന്നിട്ട് നല്ല കണ്ണകലുള്ള തുണിയില്ലേ, അതിനകത്തോട്ട് ഇത് ഞെക്കി പിഴിഞ്ഞ് ഇതിനെ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചെടുത്തിട്ട് വേണം ഈ വെള്ള ഇട്ട് നന്നായിട്ട് അരയുന്നതുകൊണ്ട് അതിന് ഇച്ചിരി വെള്ളമയമൊക്കെ വരും. ഇച്ചിരി വെള്ളമയം വന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശകലം തൈരില്ലേ, ഇച്ചിരി തൈരും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് വേണം നന്നായിട്ട് അരയ്ക്കാൻ. മുട്ടയുടെ വെള്ളം തന്നെ അരയുന്നുണ്ടോ നോക്കണം. ജസ്റ്റ് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു 2 കുഞ്ഞു തവി തൈരും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരയ്ക്കുക. അരച്ച് നന്നായിട്ട് അരിച്ചെടുക്കുക. ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് വെക്കുന്നു. ഈ അരിച്ച ഇതിനകത്തോട്ട് ഒഴിക്കുന്നു. പിന്നെ നമ്മുടെ മൈലാഞ്ചിപ്പൊടി ആവശ്യത്തിന് ഇടുന്നു. പിന്നെ നമ്മുടെ നെല്ലിക്കാപ്പൊടിയും കൂടെ ശകലം ഇടുക. പനിക്കൂർക്കയുടെ ഇലയും കൂടെ വേണമെങ്കിൽ ഇതിനകത്ത് വെച്ച് അരയ്ക്കാം. വേണ്ട, ഞാൻ എടുത്തില്ലായിരുന്നു. ആ കൊച്ച എടുക്കുന്നില്ലെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. ഞാനും പോട്ടെ, ആ കൊച്ച് എടുക്കാറില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അവൾ ഇത്രേ പറഞ്ഞോളൂ എന്നോട്. എന്നിട്ട് നന്നായിട്ട് ഇതങ്ങോട്ട് മിക്സ് ചെയ്യുന്നു. നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെച്ച് ചെറിയ ചൂടുവെള്ളമില്ലേ, ചൂടുവെള്ളം എടുത്ത് ഇതിനകത്തോട്ട് ഇച്ചിരി ഒന്ന് ഇതാക്കിയിട്ട് ഒന്ന് ചെറിയായിട്ട് നന്നായിട്ട് ഇങ്ങനെ നന്നായിട്ട് ഡൈയുടെ പരുവത്തിൽ ഇങ്ങനെ ആകുമ്പോൾ മാറ്റി വെക്കുക. ഒരു 2-3 മണിക്കൂർ എന്നാ പറഞ്ഞത്. 3 മണിക്കൂർ അടച്ചു വെക്കുക. 3 മണിക്കൂറിന് ശേഷം പുരട്ടുക. അടിപൊളിയാണ് ഈ ഡൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സൂപ്പറാണ് കേട്ടല്ലോ. അപ്പൊ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. നോക്കിയിട്ട് എന്നോട് റിസൾട്ട് പറയണം. എന്താണെങ്കിലും റിസൾട്ട് നല്ലതാണേലും ചീത്തയാണേലും റിസൾട്ട് പറയണം. കാരണം അതുപോലുള്ള ഒരു മിനിറ്റ് എൻ്റെ മീനൊന്ന് ഇളക്കിയിട്ട് വരാം. അപ്പം നമ്മുടെ നങ്കിനെ ഞാൻ മറിച്ചിട്ടു കേട്ടോ, അതായിരുന്നു ഓടിയത്. അന്നേരം അപ്പൊ ഇത്രയും നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഒന്നുകൂടെ പറഞ്ഞു തരട്ടെ, മനസ്സിലായിട്ട് ഞാൻ പിടിപിടാന്ന് പറഞ്ഞുകൊണ്ട്. ഫസ്റ്റിൽ ഒരു 8 ചെമ്പരത്തിയുടെ പൂവെടുക്കുക. അതിൻ്റെ തലയും വാലും എല്ലാം ഞുള്ളിക്കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലോട്ടിടുക. മുട്ടയുടെ വെള്ളം എടുക്കുക, നന്നായിട്ട് അരയ്ക്കുക. അരച്ചിട്ട് വെള്ളമയം വരുന്നില്ല എന്നുണ്ടെങ്കിൽ 2-3 സ്പൂണ് തൈരും കൂടി ഇതിനൊപ്പം ഇട്ട് നന്നായിട്ട് അരയ്ക്കുക. അരച്ച് പിന്നെ കണ്ണകലമുള്ള എന്തായിരുന്നു നല്ല ഇതുള്ള ഇച്ചിരി നല്ല ഗ്യാപ്പുള്ള തുണി എടുത്തിട്ട് ഇത് വെച്ച് നന്നായിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ട് ഈ അരിച്ച സാധനം ഇതിനകത്തോട്ട് ഒഴിക്കുക. ഒഴിച്ചിട്ട് ഇതിനകത്തോട്ട് തന്നെ മൈലാഞ്ചിപ്പൊടി ശകലം നെല്ലിക്കാപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് കൂട്ടുക. ഡൈ പരുവാകുമ്പോൾ നിർത്തി വെക്കുക. 3 മണിക്കൂറിന് ശേഷം എടുത്ത് തലയിൽ തേക്കുക. സൂപ്പർ ഡൈ ആണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ അവിടെ ചെന്നിട്ട് നോക്കട്ടെ ചേട്ടനൊക്കെ എന്നാ പോലെ നമുക്ക് കാണാം. അപ്പം അവരവിടെ ഭയങ്കര ജോലിയിലാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.